ഹായ് ഗൈസ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാനത്തെ ട്രെൻഡിങ്ങായ ക്രിസ്മസ് ട്രീയുടെ ഒരു പരീക്ഷണമായിട്ട് ഞാനും ഒന്ന് ശ്രമിച്ചു നോക്കിയായിരുന്നു ഈ വർഷം. അപ്പോൾ നമുക്ക് എനിക്ക് മനസ്സിലായത് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ, എന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും ചെറിയൊരു ട്രീ തിരക്കിയപ്പോൾ പോലും ഒരു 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 രണ്ടടിക്ക് താഴത്തുള്ളൊരു ട്രീ പോലും തിരക്കിയിട്ടും അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലാണ് നമ്മളെ കടക്കാർ വരുന്നത്. അപ്പം നമുക്ക് ഈ വളരെ തുച്ഛമായ രീതിയിൽ നമ്മൾ എങ്ങനെ ട്രീ ഉണ്ടാക്കാന്നുള്ള രീതിയിൽ ഈ പ്രാവശ്യം നമുക്ക് ഫേസ്ബുക്കിൽ കാണുകയുണ്ടായി. അത് അപ്രകാരം ഞാനും ഒന്ന് ശ്രമിച്ചു നോക്കി. അപ്പോൾ നമ്മൾ വളരെ ചെറിയ പൈസ ചിലവ് തന്നെയാണ് ഞാനിത്. ഈ റീപ്പയ്ക്ക് ആപ്പാടെ തന്നെ ഇരുപത് രൂപ ഉള്ളു ഒരു ഒരു റീപ്പ. ആ നാല് ട്രീ നാലഞ്ച് റീപ്പ വാങ്ങിച്ച് റീപ്പയ്ക്ക് അതിനനുസരിച്ചുള്ള ഒരു സാധനം ചെയ്ത് നേരെ ടക ടകയെന്ന് പറഞ്ഞൊരു പരിപാടി ചെയ്ത് ആ ഗ്രീൻ ആ റിബൺ വാങ്ങി പത്ത് അഞ്ചെട്ട് പത്ത് റിബൺ വാങ്ങി. ഞാൻ റിബൺ വാങ്ങി നേരെ എടുത്ത് നമുക്ക് ചെയ്യുകയാണ് നമ്മൾ നമ്മളുണ്ടായത്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ ഒരു ആറ് റീപ്പ എടുത്ത് ആറ് റീപ്പ എടുത്തിട്ട് നേരെ മുകളിൽ എല്ലാം മൂന്ന് ആറെണ്ണം കൂടെ കെട്ടി കെട്ടിയതിന് ശേഷം നമ്മളൊരു ബക്കറ്റിൻ്റെ ഒരടപ്പെടുത്ത് അതിൻ്റെ താഴത്തൊരു പി വി സി പൈപ്പ് എടുത്ത് കട്ട് ചെയ്ത് അന്ന് ഫിറ്റ് ചെയ്ത്. അതിൻ്റെ ആക്ച്വലി അതിൻ്റെ ആവശ്യമില്ല, പി വി സി പൈപ്പിൻ്റെ ആവശ്യമില്ല. അത് ലാസ്റ്റാണ് എനിക്ക് മനസ്സിലായത് അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള കാര്യം. നമ്മളത് അത് നേരെ എടുത്ത് കെട്ട് കമ്പി കൊണ്ട് ആ റൗണ്ടിൽ ഒരേ ഷേപ്പിൽ കെട്ടി. ഡയ നമുക്ക് ആവശ്യമുള്ള അനുസരിച്ച് എടുക്കാം. ഇതിപ്പോൾ ഞാൻ നാലടി റീപ്പയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ആ നാലടി തന്നെ വേണമെന്നില്ല, നാലടിക്ക് താഴത്താണെങ്കിൽ എത്ര വേണമെങ്കിലും നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. റീപ്പ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഓല ഓലയുടെ മടൽ ചീകി അതിൻ്റെ കമ്പാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പം ഞാൻ സിമ്പിളായിട്ട് നമുക്ക് ഇച്ചിരി ഫിനിഷിങ് കിട്ടാൻ വേണ്ടി ഞാൻ നാല് റീപ്പ വാങ്ങിച്ചതേ ഉള്ളൂ. അപ്പോൾ നാല് റീപ്പ എടുത്തിട്ട് അതിൻ്റെ ഡയക്കനുസരിച്ച് നമുക്ക് അതിൻ്റെ മെറ്റീരിയൽ ബാക്കിയുള്ള മെറ്റീരിയൽ ആ റിബൺ വേ കൂടി കൂടെ വേണ്ടി വരും. ഞാൻ നാല് നാലടി ഹൈ ഹൈറ്റിലുള്ള ട്രീയാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മളിപ്പം പത്ത് പതിനഞ്ച് പത്ത് പന്ത്രണ്ട് റിബണോളം എനിക്ക് വേണ്ടി വന്നത്. അത് നേരെ ചുറ്റി സിമ്പിളായിട്ട് അത് ചുറ്റിയിട്ട് നമുക്ക് ആ ഡയ മേലോട്ട് കയറുന്തോറും അതിൻ്റെ ഡയ വലുതാവുകയും ചെറുതാവുകയും ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് വേണം നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഞാനിപ്പോൾ നാലടിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനൊക്കെ ഒരു പത്ത് പന്ത്രണ്ട് റിബൺ വാങ്ങിച്ച് ഇത് കണക്ക് തന്നെ നമുക്ക് ചുറ്റി അതിന് ശേഷമാണ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് കട്ട് ചെയ്യാം. അപ്പോൾ താഴത്തെ ആ ഇപ്പം ഞാൻ ചെടിച്ചട്ടി കാണിച്ചിട്ടുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ആ ആറ് കാലം തന്നെ ആ സാധനം നമുക്ക് നിൽക്കും. അങ്ങനെയാണ് ഏറ്റവും ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ എനിക്ക് ഈ വർഷം പറ്റി. നല്ല എല്ലാ എല്ലാവർക്കും നല്ലൊരു അഭിപ്രായം ഉണ്ടായി ഞാനിത് കാണിച്ചപ്പോൾ.
Stranded in the open, dried out tears of sorrow, lacking all emotion.
അപ്പോൾ ഗെയ്സ്, നിങ്ങൾ ഈ വർഷം എങ്ങനെയെങ്കിലും നിങ്ങൾ പരീക്ഷിക്കണം കേട്ടോ. ഈ സാധനം ഏറ്റവും ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് പരീക്ഷിക്കാൻ പറ്റുന്നതും നമുക്ക് വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതും സിമ്പിൾ മെത്തേഡിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണിത്. വളരെ സിമ്പിളാണ്, നമുക്ക് ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യം പോലുമില്ല. എങ്കിലും നിങ്ങൾ ഈ വർഷം എങ്ങനെയെങ്കിലും ഈ സാധനം കൊണ്ട് ചെയ്ത് നോക്കണം. നല്ല നല്ല റിസൾട്ട് നിങ്ങൾക്കുണ്ടാവും.